Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ദാ ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇടയത്താഴത്തിന് എഴുന്നേറ്റേക്കുവാണ്. അപ്പം ഞാനെപ്പോൾ രാത്രി കിടക്കുമ്പോഴും ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ കിടക്കാറ്. അതേപോലെ പുറത്തേക്ക് പോകുമ്പോഴും. അപ്പോൾ ഓണാക്കിയതിന് ശേഷം ഇതാ ചായക്ക് വെക്കുന്നുണ്ട്. കൂട്ടത്തിൽ കലക്കി ചുട്ടപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ തലേ ദിവസം ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇന്നിപ്പോൾ ഇന്നലെ നോമ്പ് പിടിച്ചപ്പോൾ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കലക്കി ചുട്ടപ്പം എന്ന് വെച്ചാൽ കുറച്ചധികം സമയം നമ്മൾ നിന്നിട്ട് ഉണ്ടാക്കുന്നൊരു ഫുഡാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം നിൽക്കണം. അപ്പോൾ എനിക്ക് കുറേ നേരം നിന്നപ്പോഴേക്കും ഭയങ്കര ടയേർഡായി. അപ്പോൾ ഞാൻ എന്തായാലും ഇടയത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു പാൻ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. ഇതാ ഇപ്പുറത്തിരിക്കുന്ന പാൻ ചെറുതായിട്ട് കംപ്ലൈൻ്റ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്, അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കി വരുമ്പോൾ സമയം എടുക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണം, ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഭക്ഷണമൊക്കെ കഴിക്കണം. അപ്പോൾ ഞാൻ അതിലും കൂടി ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പക്ഷെ അത് ഫ്ലോപ്പായിരുന്നു കേട്ടോ, അടി പിടിച്ചായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു പാനിൽ വെച്ച് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഇപ്പുറത്തുള്ളത് ചിക്കൻ കറിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചിക്കൻ കറിയൊക്കെ കൂട്ടി ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞൊരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാങ്ക് കൊടുത്തത്. പിന്നെ വേഗം പോയി ഒന്നുകൊടുത്ത് നിസ്കരിച്ചു. പിന്നെ കുറച്ച് നേരം ഓതി. അപ്പോൾ ഞാൻ ഓതുമ്പോൾ ആഹിലിനെയും കൂടി ഇരുത്തി ഓതാറുണ്ട് കേട്ടോ. അവൻ ഒറ്റയ്ക്കായിട്ടൊന്നും ചെയ്യാറില്ല. പള്ളിയിൽ പോയി നിസ്കരിക്കുക ചെയ്തോളും. പക്ഷെ വീട്ടിൽ നമ്മളും കൂടി കൂടെ ഉണ്ടെങ്കിൽ അവൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അവനെയും വിളിച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് ഓതും. ഇതിനിടയ്ക്ക് ആഹിലിന് എക്സാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓതിയതിനൊക്കെ ശേഷം ഒരു മണിക്കൂറോളം ഇരുന്ന് പിന്നെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു അരമണിക്കൂർ അവൻ കിടന്നിട്ടുണ്ട് കേട്ടോ. ഇതാ സ്കൂളിൽ പോകാനായിട്ടുണ്ട്, യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്നും കൂടി ഓടിച്ചിട്ടൊന്ന് നോക്കുകയാണ് കേട്ടോ, ക്വസ്റ്റ്യൻസൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുകയാണ്. അപ്പോൾ ആൾ ബുക്കൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. 3 ദിവസം ഫുൾ ഡേ ആണ് കേട്ടോ. അതായത് ഫ്രൈഡേ വരെ ഫുൾ ഡേ ക്ലാസ്സും എക്സാമും കൂടിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ക്ലാസ് ഇല്ല, ഒന്നരാട എക്സാമുള്ളൂ. അപ്പോൾ അത് ആലിം എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ആലിം എഴുന്നേറ്റ് വന്ന് ആഹിൽ എന്തോ എടുത്തപ്പോൾ അത് അവൻ എടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പരാതി പറയാണ് കേട്ടോ കാണുന്നത്. ആ കുഞ്ഞ് ട്രൈപോഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവൻ എടുത്തേക്കുന്നത് എൻ്റെയാണ് എന്ന് പറഞ്ഞ് പറയാണ്. അപ്പോൾ ആഹിൽ പോയതിന് ശേഷം ആലിമിനുള്ള ഫുഡ് കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം അവനെ അംഗനവാടിയിൽ കൊണ്ടുപോയി ആക്കാനായിട്ട്. അപ്പോൾ ആലിമിന് ഇങ്ങനെ എരിവൊന്നും ഇപ്പോൾ ഒട്ടും കഴിക്കുന്നില്ല കേട്ടോ ആള്. അപ്പം ഇങ്ങനെ ഫുഡ് കൊടുത്താലും എരിവുണ്ടെങ്കിൽ അധികമൊന്നും കഴിക്കില്ല. അതേസമയം കറി ഇല്ലാണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കഴിച്ചോളും. മൊബൈൽ ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആലിമിനെ കൊണ്ടുപോയി ആക്കിയതിന് ശേഷം എനിക്ക് കുറച്ച് വാഷിംഗ് ഉണ്ട്, അത്യാവശ്യം നല്ലോണം തന്നെ അലക്കാനുണ്ട് കേട്ടോ. എല്ലാം കൂടി കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും മാറ്റി ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ വാഷ് ചെയ്യുന്നത്. ഇത് വൈറ്റ് ഡ്രസ്സ് ഉണ്ടെങ്കിൽ അത് മാറ്റി അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടാണ് വാഷ് ചെയ്യാറ്. അങ്ങനെ അലക്കാനൊക്കെ ഇട്ടതിന് ശേഷം ഞാനൊന്ന് മേളിലേക്കൊന്ന് കയറി നോക്കി കേട്ടോ. ഇപ്പം ട്യൂഷൻ താഴെ എടുക്കുന്ന കാരണം മേളിലേക്ക് അങ്ങനെ കയറാറില്ല. വേഗം പോയി ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് ഓടി പോരലാണ് കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വലുതായിട്ട് വരുന്നുണ്ട്. ബോഗൺ വില്ലാസിലൊക്കെ അത്യാവശ്യം നല്ലപോലെ ഫ്ലവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫ്ലവറാണ് ഇതാ. ഇത് നോക്കി എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്, നല്ല രസമില്ലേ കാണാൻ. നാടനാണ് കേട്ടോ, പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ. പീച്ചായിട്ടാണ് വിരിയുന്നത്. പിന്നെ കൊഴിയാറാവുമ്പോൾ നല്ലൊരു പിങ്ക് കളറിലോട്ട് മാറും കേട്ടോ. വൈറ്റൊക്കെ അത്യാവശ്യം ഫ്ലവർ ഇട്ട് കഴിഞ്ഞായിരുന്നു. അപ്പോൾ പച്ചമുളകൊക്കെ ദാ നന്നായിട്ട് അവിടെ കിടന്ന് മുളച്ചതാണ് കേട്ടോ, നന്നായിട്ട് ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ഓരോ ചെടികളിങ്ങനെ പോയി അടുത്ത് പോയി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. നമ്മൾ അന്ന് വാങ്ങിച്ച പ്ലാന്റാണ് കേട്ടോ. അതൊക്കെ നന്നായിട്ട് ഫ്ലവർ ഇട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മളുടെ വഴുതനങ്ങയിൽ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം നിലത്താണ് നട്ടിരുന്നത്, പക്ഷെ അത്ര അങ്ങോട്ട് സുഖമില്ലാത്ത കാരണം ഞാൻ മേളിലേക്ക് മാറ്റിയതാണ്. ഇതിപ്പോൾ വൈകുന്നേരം ട്യൂഷൻ ടൈമാണ് കേട്ടോ. പെട്ടെന്നൊരു മഴ വന്നതാണേ. ഭയങ്കര സന്തോഷം മഴ കണ്ടപ്പോൾ. ഞാനപ്പോൾ മഴ കണ്ടപ്പോൾ ചെറുതായിട്ടൊരു വീഡിയോ എടുത്താണ് കേട്ടോ. കുറേ നാളായല്ലോ ഈ ചൂടിങ്ങനെ നിൽക്കണത്. 2 ദിവസമായി മഴ പെയ്യാനുള്ളൊരു ഇതിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മഴ ഇപ്പോഴാണ് പെയ്തത്. ട്യൂഷൻ കുട്ടികളായിരുന്നു ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. നമുക്ക് ഏറ്റവും മേളിൽ പോയിരിക്കാം, നല്ല രസമാണല്ലോ മഴയും കൊണ്ട്. മഴ കാണുകയും ചെയ്യാം പഠിക്കുകയും ചെയ്യാം. ഞാൻ എന്നിട്ട് സമ്മതിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇവിടെ ഇരുന്ന് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വിട്ടില്ല. അപ്പോൾ അവന്മാർ മഴ കണ്ടപ്പോൾ എല്ലാം കൂടി ഓടി സിറ്റ് ഔട്ടിലേക്ക് വന്നിട്ടോ മഴ കാണാനായിട്ട്. പിന്നെ എല്ലാവർക്കും എക്സാമായി, എല്ലാവരും അടുത്ത എക്സാമിനുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താണ്ട് കുറച്ച് ചെടികളുടെ ഫ്ലവേഴ്സിൻ്റെയൊക്കെ. അപ്പോൾ അതാ നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലവേഴ്സൊക്കെ നല്ലോണം ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എപ്പോഴും വെള്ളം തിളപ്പിച്ച് കുടിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ നോയമ്പായത് കാരണം അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ നല്ലപോലെ ഫ്ലവേഴ്സൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേളിലേക്കൊന്ന് ഞാൻ പടർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട്. ഇവിടെ അലോവേറയുടെ ഒരുപാടുണ്ട് കേട്ടോ. ദാ ഈ ഒരു പോട്ടിലുണ്ട്, ദാ ഇപ്പുറത്തൊരു പോട്ടിലുണ്ട്, അതിൻ്റെ പുറകിലൊരു പോട്ടിൽ വെച്ചിട്ടുണ്ട്, അതേപോലെ ഏറ്റവും മേളിലും വെച്ചിട്ടുണ്ട്. നിറച്ചുണ്ട് കേട്ടോ. ഞാനങ്ങനെ കാര്യമായിട്ടൊന്നിനും യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല. ഒരിടക്ക് ഇതേപോലെ നമ്മൾ എണ്ണയൊക്കെ കാച്ചാനായിട്ട് എടുക്കുമായിരുന്നു. ഇപ്പോൾ പിന്നെ കുറവാണ് കേട്ടോ.
ഇപ്പം എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ദാ പെറ്റ്യൂണിയ, ഈ ഒരു പ്ലാന്റ് നമ്മളുടെ ഏകദേശം ഡെഡ് ആയതായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ മാറ്റി നട്ട് ഇപ്പം നല്ലപോലെ ആയി വരുന്നുണ്ട്. പിന്നെ അതേപോലെ ദാ എനിക്ക് നമ്മുടെ ട്യൂഷന് പഠിക്കുന്ന ഹനാൻ്റെയും ആദിലിൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ, സജന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ എനിക്ക് തന്നതാണ് കേട്ടോ. എല്ലാം നന്നായിട്ട് പിടിച്ച് വരുന്നുണ്ട്. പിന്നെ ഞാൻ ഹാങ് ചെയ്ത് അന്ന് നമ്മൾ കുറേ ബോഗൺ വിലാസ് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഫ്ലവറും ആയിട്ടുണ്ട്, നന്നായിട്ട് കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും തന്നെ പോയിട്ടില്ല. പിന്നെ ദാ ഈ ഒരു വയലറ്റ് കളറിലെ ഇത് ഉമ്മിച്ച് തന്നതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യാസമായിട്ട് ലീഫൊക്കെ ഭയങ്കര, അതിലുണ്ടായിരിക്കുന്ന ഫ്ലവേഴ്സൊക്കെ നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇപ്പോൾ നോമ്പ് തുറക്കുന്ന സമയമായിട്ട് ഇതിപ്പോൾ ഫുഡ് സ്നാക്സൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഒന്നും ഉണ്ടാക്കിയില്ല, ഇടയ്ക്കൊരു മടി വരും ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ദാ പുറത്തുനിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. നല്ല സ്നാക്കായിരുന്നു. പിന്നെ ജ്യൂസ്, ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പം അതിന് ശേഷം ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള കുറച്ച് സമയങ്ങളാണ്. അപ്പോൾ ദാ ആഹിൽ ഒരു 10:15 കേട്ടോ. ആഹിൽ പോയി വന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. തറാബി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ആലിമ അതിൻ്റെ ഇടയ്ക്ക് അവൻ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തല്ലുപിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ മഴ പെയ്തപ്പോൾ ചെടികളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെടികൾക്കും എന്താണ് മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല സന്തോഷം, കിളികൾക്കും സന്തോഷം അല്ലേ? ആദ്യം കുറേ നാൾക്ക് ശേഷം ഒരു മഴ പെയ്യുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. പിന്നെ അത് ആലിമിൻ്റെ കുറേ കളികൾ, അവിടെ ഇരുന്ന് വണ്ടി ഓടിച്ച് കളിക്കൽ, അതൊക്കെ കണ്ട് ഞങ്ങളും കുറച്ച് നേരം വർത്താനം പറഞ്ഞ് അങ്ങനെ സിറ്റൗട്ടിലിരുന്നു കേട്ടോ. അപ്പോൾ ആഹിൽ വന്ന് ഫുഡ് കഴിക്കണല്ലേ ഉള്ളൂ. ഇനി പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് കിടക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആവും. ഒരു 11 മണിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ ഇപ്പോൾ കിടക്കുമ്പോൾ. കാരണം വൈകിയാണല്ലോ ഇപ്പോൾ. ഞങ്ങൾ നേരത്തെ കഴിക്കും, ആഹിൽ വന്നതിന് ശേഷം ഫുഡ് കഴിച്ച് കിടക്കുമ്പോൾ ലേറ്റ് ആവുന്നുണ്ട്. അങ്ങനെ ആലിമ കളിക്കുന്നതൊക്കെ കണ്ട് കുറേ നേരം അങ്ങനെ ഇരുന്ന് വെച്ച് ഇനിയിപ്പോൾ പാത്രമൊക്കെ കുറച്ചൊന്ന് എടുത്ത് വെക്കാനുണ്ട് കേട്ടോ. കഴുകിയൊക്കെ കഴിഞ്ഞാണ്, ഇനി കുറച്ച് എടുത്ത് വെക്കാനുള്ളൂ. പാല് കഴിച്ച പ്ലേറ്റുകളും ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ ആ ഒരു ജോലിയും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കിടക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ ഏകദേശം ഒരു 11 മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.